എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ ഇന്നത്തെ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായി തീരുവാൻ സർവശക്തൻ യൂണിവേഴ്സ് സർവരെയും സദാ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഇന്നത്തെ ആധുനിക കാലത്തെ മനുഷ്യനെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന ഓമനപ്പേരോടെ പറഞ്ഞു നടക്കുകയും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും അതിൻ്റെ കാരണത്തെ കണ്ടുപിടിച്ച് കാരണത്തെ പരിഹരിക്കാൻ ശ്രമിക്കാതെ അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കുകയും അതിന് ട്രീറ്റ്മെൻറ്റിന് വിധേയമായിക്കൊണ്ട് പൈസയും എനർജിയും അത് സമയവും വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾക്ക് ഒരു അറുതി വരുത്തുന്നതിലേക്ക് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിലേക്കും അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള ബിഫിറ്റ് ഹോം സംഘടിപ്പിക്കുന്ന ഒരു അവയർനെസ് ക്ലാസ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനും കൂടിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മൾക്ക് പ്രധാനമായി നമ്മൾക്ക് മൂന്ന് നാല് കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ലൈഫ് സ്റ്റൈൽ ഡിസീസ് അഥവാ അല്ലെങ്കിൽ സാധാരണ ഇന്നത്തെ ആധുനിക മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകൾ പരിഹരിക്കാൻ സാധ്യമാവും. ഒന്നത് അഡിക്വേറ്റായിട്ടുള്ള സ്ലീപ്പ്, അതായത് ഇന്നത്തെ ആധുനിക മനുഷ്യന് വേണ്ട രീതിയിൽ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കാൻ കഴിയുന്നില്ല. രണ്ടാമത്തെ കാര്യം പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, അത് സമീകൃതമായ ഫുഡ് എങ്ങനെ എപ്പോൾ ഏത് രീതിയിൽ കഴിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല. അതും അനാരോഗ്യ പ്രശ്നങ്ങളിലേക്ക്, അസുഖങ്ങൾ, അതോടൊപ്പം തുടർന്ന് മരുന്ന് കഴിക്കേണ്ടി വരിക, അങ്ങനെ തുടർന്ന് രോഗാവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതായത് പ്രകൃതിക്കൊരു ജൈവ ഘടികാരമുണ്ട്, അതായത് സർക്കാഡിയൻ റിതം. ആ അതിനെക്കുറിച്ചും അറിയേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് യാതൊരുവിധ അസുഖങ്ങളുമില്ലാതെ ജീവിച്ച് നമ്മൾക്ക് സന്തോഷകരമായിട്ട്, രോഗങ്ങളുള്ളവരാണെങ്കിൽ അസുഖങ്ങൾ അല്ലെങ്കിൽ പിടിപെട്ടവരാണെങ്കിൽ അത് ഗ്രാജ്വലി മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ കുറച്ച് കുറച്ച് കൊണ്ട് മരുന്നിനെ പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അതല്ലെങ്കിൽ വെയിറ്റിൻ്റെ, അതായത് അമിത അമിതമായ വെയിറ്റുള്ളവരെ സംബന്ധിച്ചാണെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ ആവശ്യമുള്ളതും ഇഷ്ടമുള്ളതും കഴിച്ചുകൊണ്ടും അതിലൊരു ക്രമീകരണം വരുത്തിക്കൊണ്ടും ആ വെയിറ്റിനെ, ഭാരത്തെ ക്രമീകരിക്കാൻ സാധിക്കുന്നതാണ്. തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഓരോ ദിവസവും എത്തരത്തിലുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ഹെൽത്തി ലൈഫ് അല്ലെങ്കിൽ ഹെൽത്തി ബോഡി എങ്ങനെ ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനും മനസ്സിലാക്കാനും അത് തൃപ്തികരമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ യാതൊരു ചെലവുമില്ലാതെ അവനവൻ്റെ ദൈനംദിന റൊട്ടീൻസുകൾ റെഡിയാക്കിക്കൊണ്ട് അത്തരത്തിൽ നല്ലൊരു ജീവിതം ജീവിക്കാൻ, വ്യക്തിജീവിതവും കുടുംബജീവിതവും സമൂഹവും വാർത്തെടുക്കാനും അതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും കർമ്മരംഗം നല്ല രീതിയിൽ കൊണ്ടുപോകുവാനും സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം അതിലേക്ക് കൂടുതൽ അറിയാൻ ഈ താഴെ പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം എട്ട് മണിക്ക് ഡോക്ടർ ബാലഗോപാൽ ൻ്റെ ചൈൽഡ് സ്പെഷ്യലിസ്റ്റാണ്, അദ്ദേഹം നയിക്കുന്ന ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം. Thank you.